ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് കൊല്ലം ജില്ലയിലുള്ള ഖാവ റെസ്റ്റോറൻറ്റിലാണ്. അപ്പോൾ ഇവിടുത്തെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇവിടെ മെയിനായിട്ട് കിട്ടുന്നത് ടർക്കിഷ് ഫുഡാണ്. അപ്പോൾ ടർക്കിഷ് ഫുഡ് ഒന്ന് ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ ഈ ഒരു റെസ്റ്റോറൻറ്റിലേക്ക് വന്നത്. ഇവിടുത്തെ ആ ഒരു ആംബിയൻസ് കൊള്ളാട്ടോ. നമ്മൾ കയറി വരുമ്പോൾ തന്നെ നമുക്ക് ആ ഒരു ടർക്കിഷ് ഫീലൊക്കെ കിട്ടുന്ന ആംബിയൻസ് ആണ്. കുറച്ച് രാത്രിയാകുമ്പോഴേക്കും നല്ല തിരക്കാവും കേട്ടോ. അതുകൊണ്ട് നമ്മൾ കുറച്ച് നേരത്തെ വന്നു. ഒരു 6 മണി സമയമായപ്പോഴേക്കും നമ്മളിവിടെ വന്നിട്ടുണ്ടായിരുന്നു. ടർക്കിഷ് ഫുഡ് ഐറ്റംസ് ആയിരുന്നതുകൊണ്ട് തന്നെ നമുക്ക് ഫുഡിനെ പറ്റി വലിയ ഐഡിയ ഒന്നും ഇല്ലായിരുന്നു കേട്ടോ. അപ്പം നമ്മൾ ഇവരോട് ചോദിച്ചിട്ടാണ് ഓരോ ഐറ്റംസും ഓർഡർ ചെയ്തത്. നമുക്ക് കുറച്ച് വെറൈറ്റി ആയിട്ടുള്ള സാലഡ്സ് ഒക്കെ ഇവിടെ നിന്ന് കഴിക്കാനായിട്ട് പറ്റി. ഇതൊരു വെറൈറ്റി ആയിട്ടുള്ള നല്ലൊരു സാലഡായിരുന്നു, ഫ്രൂട്ട്സും വെജിറ്റബിൾസും ഒക്കെ ചേർന്നിട്ട്. പിന്നെ ഓരോ ഫുഡിന്റെയും പ്രസൻറ്റേഷൻ തന്നെ സ്പെഷ്യൽ രീതിയിലായിരുന്നു കേട്ടോ. അപ്പം നമ്മൾ എല്ലാ ഐറ്റംസും കുറച്ച് കുറച്ച് ടേസ്റ്റ് ചെയ്യാന്നുള്ള രീതിയിൽ പ്ലാറ്റേഴ്സായിട്ടാണ് ഓർഡർ ചെയ്തത്. ഇതൊരു മിക്സഡ് പിസ്സ ആയിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, അടിപൊളിയായിരുന്നു. പിന്നെ സ്പെഷ്യലായിട്ട് പറയാൻ ഇവിടെ കുറച്ച് ഡിഫറെൻ്റ് ആയിട്ടുള്ള പറാത്താസ് ഉണ്ടായിരുന്നു. അതുപോലെ ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് കെബാബ്സ് ഉണ്ടായിരുന്നു കേട്ടോ. അതുപോലെ ഈ പിസ്സ ഭയങ്കര ചീസി ആയിട്ട് അടിപൊളിയായിരുന്നു. പിന്നെ നമുക്ക് കൂടെ കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഡിപ്സുകൾ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ ട്രൈ ചെയ്തത് ടർക്കിഷ് റൈസാണ്. അപ്പോൾ ടർക്കിഷ് റൈസിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ നമുക്ക് കുറച്ച് പ്ലെയിൻ ആയിട്ടുള്ളൊരു റൈസായിട്ട് തോന്നും. അപ്പോൾ അത് അങ്ങനെയാണ്, ആ റൈസിൻ്റെ നേച്ചർ അങ്ങനെയാണ്. പിന്നെ ഈ ഒരു പ്രസൻറ്റേഷൻ അതായിരുന്നു അടിപൊളി കേട്ടോ. എൻ്റെ ലൈഫിൽ ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു ഫുഡ് പ്രസൻറ്റേഷൻ എക്സ്പീരിയൻസ് ചെയ്യുന്നത്. ടർക്കിഷ് ഫുഡ് ഐറ്റംസ് മാത്രമല്ല കേട്ടോ, അറബിക് ഫുഡ് ഐറ്റംസ് ഇവിടെ അവൈലബിൾ ആണേ. നല്ല അടിപൊളി ടേസ്റ്റിലുള്ള ഹുമ്മൂസാണ് നമുക്ക് കിട്ടിയത് കേട്ടോ. നമ്മൾ കഴിച്ച ഡിപ്പുകളിൽ ഏറ്റവും ഇഷ്ടമായത് എനിക്ക് ഇതാണ് കേട്ടോ. അപ്പോൾ ഖാവയിൽ വന്നപ്പോൾ നമുക്ക് യഥാർത്ഥ ഖാവയൊന്ന് ട്രൈ ചെയ്യണ്ടേ. അപ്പോൾ ഇതാണ് ഖാവ. ദാ ഈ കാരക്ക കൂടെ കൂട്ടിയിട്ടാണ് ഇത് കുടിക്കുന്നത്. അപ്പോൾ ലാസ്റ്റ് ഡെസേർട്ടായിട്ട് നമ്മൾ ട്രൈ ചെയ്തത് കുനാഫയാണ് കേട്ടോ. അപ്പോൾ അടിപൊളി കുനാഫയായിരുന്നു. എന്നാലും എനിക്ക് ഇത്തിരി കൂടെ ഇഷ്ടം നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന കുനാഫയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഖാവയിൽ പോയി ഫുഡ് കഴിച്ച വിശേഷങ്ങളൊക്കെ ഇവിടെ കഴിയുകയാണ്. അപ്പോൾ ഇനി ഒരു അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Take care, bye bye.